ഹലോ ഗായ്സ്, അപ്പം നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഞാനല്ല, അതിഥി അമ്മയാണ് കേട്ടോ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതിഥി അമ്മ നമുക്ക് ഉണ്ടാക്കി തരാൻ പോകുന്നത് ഇലക്കറിയാണ്. അപ്പോൾ നമുക്ക് ഇലക്കറിക്ക് വേണ്ടിയിട്ടുള്ള നമ്മൾ വേണ്ട കട്ടയൊക്കെ വെച്ച് അടുപ്പ് കൂട്ടിയിട്ടുണ്ട്. നമുക്ക് തീ കത്തിക്കാം. അടുപ്പിൽ നിന്ന് തീ എടുത്തിട്ടുണ്ട്. നമ്മളിതേ തീ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. അടുപ്പിലെ തീയൊക്കെ എടുത്ത് വെച്ചിട്ട്. ആദ്യമേ എന്തോ ഉണ്ടാക്കുക? എന്തൊരു പാപ്പ ഉണ്ടാക്കുന്നേ? പോച്ചപ്പാപ്പോ? അദ്യമോൾ എന്തോ ഉണ്ടാക്കുക? അദ്യമ്മയുടെ പേരെന്തുവാ? ഗൈസ്, അപ്പം നമ്മുടെ ഇലക്കറിക്കുള്ള ഇല ഇട്ടിട്ടുണ്ട്. നല്ല ചൂടായിട്ടുണ്ട്. നമ്മുടെ വെള്ളം പുകയൊക്കെ വരുന്നുണ്ട്. അപ്പൊ നല്ല ചൂടായിട്ടുണ്ട്. അപ്പം അതിഥി മോള് താണ്ട ഇലക്കറികൾക്കുള്ള ഇലയെല്ലാം ഇടുന്നുണ്ടല്ലേ അതിഥി മോളെ? അപ്പം അതിഥി അമ്മ നമ്മുടെ ഇലക്കറി ഇരുന്ന് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അതിഥി മോള് ഇലക്കറി റെഡിയാക്കിയിട്ടുണ്ട്. ചിരിച്ചേ. അപ്പൊ ഗായ്സ്, നമ്മുടെ ഇലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് ഇല്ലേ അതിഥി മോളെ? എന്തുവാ റെഡി ആയത്? ഇലക്കറി. ഇലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലെ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ഇതാണ്ട് കാട്ടുപോച്ചകള്, കയ്യോന്നി, ഓമയില, ഇതൊക്കെയാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. പൊടിയായിട്ട് നമ്മൾ ഇട്ടിരിക്കുന്നത് ഇതാണ്ട് മണ്ണാണ്. അപ്പൊ നമ്മുടെ അടിപൊളി ഇലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ആരെ കൊണ്ടാ ഇത് ടേസ്റ്റ് ചെയ്യിപ്പിക്കുന്നേ? അതിഥിയാണ് ഇത് ടേസ്റ്റ് ചെയ്യുന്നേ? പൂച്ചയാണ് ഇത് ടേസ്റ്റ് ചെയ്യുന്നേ?